സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമാ താരങ്ങളുടെ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനേക്കാൾ ആരാധകർക്ക് താല്പര്യം അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അറിയാനാണ്. പ്രണയവും വിവാഹവും വിവാഹമോചനവും കുടുംബകലഹങ്ങളും എന്തിനേറെ നടിമാരുടെ തടി പോലും സംസാര വിഷയമാണ്. സമീപകാലത്ത് പല നായികമാരുടെയും തടി ആഗോള പ്രശ്നമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ശരണ്യ മോഹൻ പ്രസവശേഷം തടിച്ചതായിരുന്നു വിഷയം. ശരണ്യ മാത്രമല്ല, വിവാഹശേഷവും അല്ലാതെയും നായികമാരുടെ തടി പ്രശ്നമായിട്ടുണ്ട്. സമീപകാലത്ത് ചർച്ചയായ അത്തരം ചില തടിക്കഥകളിതാ. വളരെ ക്യൂട്ടായ നായിക എന്നായിരുന്നു നസ്രിയയെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ സംസാരം. വിവാഹത്തിനും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നസ്രിയ എത്തി. എന്നാൽ ആഴ്ചയ്ക്കുള്ളിൽ നസ്രിയ തടിച്ചുരുണ്ടു എന്ന് പറഞ്ഞ ചില ഫോട്ടോകൾ പുറത്തു വന്നിരുന്നു. ഫഹദുമായുള്ള വിവാഹശേഷം നസ്രിയയെ കണ്ടു ഉണ്ടപ്പാറു എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ സംസാര ഭാഷ. ഒടുവിൽ നസ്രിയ തടി കുറച്ചെടുത്തു, പഴയതിലും സുന്ദരിയായി. നസ്രിയയ്ക്ക് പിന്നാലെ സംവൃത സുനിലിന്റെ ചില ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. കല്യാണശേഷം എടുത്ത ചിത്രമാണ്. തടിച്ച മുഖമൊക്കെയായി തനി വീട്ടമ്മയായ ഒരു ചിത്രം. എന്നാൽ വളരെ പഴയ ചിത്രം സോഷ്യൽ മീഡിയയിൽ ആരോ കുത്തിപ്പൊക്കുകയായിരുന്നു. സംവൃതയും ഇപ്പോൾ പഴയതിലും സുന്ദരിയാണ്. വിവാഹശേഷം തടി കൂടിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഒടുവിൽ ചർച്ചാ വിഷയമായത് ശരണ്യ മോഹനാണ്. ശരണ്യയുടെ തടിയെ പരിഹസിച്ചവർക്ക് ഭർത്താവ് വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തു. അനുഷ്കയുടെ തടി കല്യാണം കഴിച്ചതുകൊണ്ടായിരുന്നില്ല. ഇഞ്ചി ഇടപഴകി, സൈസ് സീറോ എന്ന ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് അനുഷ്ക ഷെട്ടി തടി കൂട്ടിയത്. പിന്നീട് കുറയ്ക്കാൻ പ്രയാസമായി. ബാഹുബലി ഉൾപ്പെടെയുള്ള മറ്റു ചിത്രങ്ങൾക്ക് ഈ തടി പ്രശ്നമായതോടെ വിഷയം ചർച്ചയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.